മടപ്പള്ളി ഗവൺമെന്റ് കോളേജ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് എഴുപത്തി ആറ് കാലത്തെ പ്രീ ഡിഗ്രി ഫസ്റ്റ് ഗ്രൂപ്പിലെ വിദ്യാർത്ഥികൾ ഒത്തുകൂടി. അമ്പത് വർഷത്തിനു ശേഷമുള്ള കൂടിക്കാഴ്ച ഒരുക്കിയത് മലാവിയിൽ ബിസിനസ്സുകാരനായ വിജയകുമാറായിരുന്നു. മാഹി പള്ളൂരിലെ അദ്ദേഹത്തിന്റെ വസതിയിലൊരുക്കിയ കുടുംബ സംഗമത്തിൽ മുഴുവൻ പൂർവ്വ വിദ്യാർത്ഥികളും പങ്കാളികളായി.
എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
കരളിലെ കളിത്തട്ടിൽ അറുപതു തിരിയിട്ട കനകളി വിളക്കുകൾ എരിഞ്ഞു നിന്നു. ഉത്തരാ സ്വയംവരം കഥകളി കാണുവാൻ ഉത്രാടരാത്രിയിൽ പോയിരുന്നു, ഞാൻ പോയിരുന്നു.
മടപ്പള്ളി ഗവൺമെന്റ് കോളേജിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് എഴുപത്തി ആറ് വർഷത്തെ പ്രീ ഡിഗ്രി ബാച്ചുകാരുടെ ഒന്നാം ഗ്രൂപ്പിൽ പഠിച്ചവർ അൻപത് വർഷത്തിനു ശേഷം വീണ്ടും ഒത്തുചേർന്നു. ഇന്ത്യക്കകത്തും പുറത്തും ഏറെക്കാലം ജോലിയെടുത്തും താമസിച്ചും കഴിഞ്ഞവരുടെ വർഷങ്ങൾക്കു ശേഷമുള്ള കൂടിച്ചേരൽ വികാര തീവ്രതയുള്ള അനുഭവങ്ങളായി മാറി. സഹപാഠികളിൽ ഒരാളായ മലാവിയിലെ ബിസിനസ്സുകാരനായ ജി വിജയകുമാറിന്റെ അഭ്യർത്ഥന മാനിച്ച് ചൊക്ലി പള്ളൂരിലെ അദ്ദേഹത്തിന്റെ ഭവനത്തിൽ വെച്ചാണ് കുടുംബസംഗമം അദ്ദേഹത്തിന്റെ സ്പോൺസർഷിപ്പിൽ നടന്നത്.
While acknowledging the appreciation given by all of you, I am thanking all of you to come in large numbers and to make this event a memorable one. And I hope that in future also we have to conduct a event much bigger than this. And I am more happy to see that this time there are a lot of ladies participation in this, and we should continue this. Thank you everybody for attending the function.
C P Viswanathan അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ നാടകപ്രവർത്തകനായ രാജഗോപാലൻ കാരപ്പറ്റ മുഖ്യാതിഥിയായി.
നമ്മൾ വളർന്ന് കൗമാരം പ്രായം കഴിഞ്ഞ ഉടനെയുള്ള ഒരു കാലഘട്ടത്തിലാണ് നിങ്ങൾ പ്രീ ഡിഗ്രി ബാച്ചിൽ പഠിച്ചിരിക്കുക. അപ്പോൾ എല്ലാവരുടെയും ജീവിതത്തിലെ ഏറ്റവും പുഷ്കലമായിട്ടുള്ള ഒരു അവസരമാണത്. ജീവിതം ഒരു വസന്തത്തിലേക്ക് പ്രവേശിക്കുന്ന ആ ഒരു കാലഘട്ടത്തിൽ നിങ്ങൾ ഒന്നിച്ച് പഠിച്ചിരുന്നവരാണ്, ഒന്നിച്ച് കളിച്ചിരുന്നവരാണ്. ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ശണ്ട കൂടിയിട്ടുണ്ടാവും. അതെല്ലാം ഇന്ന് ഒരു കൗതുകത്തോടു കൂടി ഓർക്കുന്നത്, അധ്യാപകരെയും എല്ലാം തന്നെ നാം പഠിച്ച വിദ്യാലയത്തെയും എല്ലാം ഓർക്കുക എന്നുള്ളത് അതിനോളം കൗതുകമായ ഒന്ന് ഒരാളുടെ ജീവിതത്തിൽ ഉണ്ടാകുവാൻ സാധ്യമല്ല തന്നെ. ഗുരുനാഥന്മാരെ പറ്റിയൊക്കെ ഓർക്കുക എനിക്ക് ഏറ്റവും വളരെ കൗതുകമുള്ള ഒരു കാര്യമാണ്. ഒരു ഗെറ്റ് ടുഗദറും ഇത്ര മനോഹരമായിട്ട് കേരളത്തിൽ ഈ കാലത്തിനിടക്ക് ഉണ്ടാക്കിയിട്ടുണ്ടാവില്ലെന്ന് എനിക്ക് തോന്നുന്നു. വളരെ അതിഗംഭീരമായിട്ടുള്ള ഈ വരവേൽപ്പ് തന്നെ വളരെ ഹൃദ്യമായിരിക്കുന്നു. ഇനി ഒന്നും കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല എന്ന് തോന്നുകയാണ്. അപ്പോൾ ഇനി നിങ്ങൾക്ക് ഇതുവരെ പറഞ്ഞതുമാതിരി തന്നെ വീണ്ടും പരസ്പരം ചർച്ച ചെയ്യാനും പോയ കാലങ്ങളെക്കുറിച്ചും വരാനിരിക്കുന്ന കാലങ്ങളെക്കുറിച്ചും ഓർത്ത് ദുഃഖിക്കാതെയും എല്ലാം തന്നെ വാർത്തകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുവാനുള്ളൊരവസരമാണ്. അത് ഞാൻ പിടിച്ചെടുക്കുന്നില്ല.
K Sasikumar, R Vijayan, Udayabhanu, professor Rajan Nelliyura, A Chandran, Prasannajith, C H Geetha, N M Rajan, M Suresh Babu, Ramesh, Suvarnakumari, Vinod Kumar N P, Vijayan, Vatsala, Sundarlal എന്നിവർ സംസാരിച്ചു. തുടർന്ന് വേദിയിൽ വിവിധ കലാപരിപാടികളും അരങ്ങേറി.
എല്ലാരും ചൊല്ലണ് കല്ലാണ് ഈ നെഞ്ചിലെന്ന്, കരിങ്കല്ലാണ് കരിങ്കല്ലാണ് നെഞ്ചിലെന്ന്. ഞാനൊന്ന് തൊട്ടപ്പോൾ നീലക്കരിമ്പിന്റെ തുണ്ടാണ് കണ്ടതയ്യാ, ചക്കരത്തുണ്ടാണ് കണ്ടതയ്യാ.
മാനത്തെ കായലിൻ മണപ്പുറത്തിന്നൊരു താമര കളിത്തോണി വന്നെടുത്തു താമര കളിത്തോണി.
మెరిసే మురుగులు మురిసే తడవులు సిరిసిరి నవ్వులు కాబోలు మురగే మురు మురు దరి నటన ചിരി ചിരി മോവലു കാപോലു ഫലമദാന ശിവസൂശങ്ക.
News bureau, media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന നൂറ് ശതമാനം ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.